മയിൽ വന്നു. ഇതിപ്പോൾ ഒരു പതിവാണ്, പക്ഷേ ഫോണിന് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് മയിലിനെ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഗോതമ്പൊക്കെ വച്ച് കൊടുത്തു മയിലിന്. എവിടെ മയില്? മയിലേ, അതെ അതെ അതെ. ഒട്ടും ഫോണിന് ക്ലാരിറ്റി ഇല്ല. വെയിൽ, ഭയങ്കര വെയിൽ അടിക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല മയിലിനെ. എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റാണ്. ഓടിക്കളയല്ലേ നിങ്ങൾ പ്ലീസ്.
അപ്പുറത്തെ സൈഡിൽ പോകുന്നില്ല, അതിനെ കുഞ്ഞേരെ കണ്ടില്ല. കുഞ്ഞേരെ സൈഡിൽ തന്നെ.
അത് മയിലിനെ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. നിങ്ങൾക്ക് മയിലിനെ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടില്ലേ? ഇപ്പൊ കുറേ ദിവസമായിട്ട്, നേരത്തെയൊക്കെ മുമ്പ് ഇതുപോലെ മയിൽ വരാറുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിയതാണ്. ഇതിപ്പോൾ ആണും പെണ്ണുമാണ് കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇന്നലെ ഞാൻ ഈ മയിലിനെ കാണിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഭയങ്കര വെയിൽ, അതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല സത്യം പറയുകയാണല്ലേ. കണ്ടില്ലേ, പീലിയൊക്കെ ഉണ്ട്, പക്ഷേ നീർത്തുന്നില്ല കേട്ടോ. കണ്ടില്ലേ മയിൽ? ഞാനവിടെ ഗോതമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് കഴിക്കാൻ ഇറങ്ങും ഇപ്പം. നോക്ക് നോക്ക്, നോക്കുന്നുണ്ട്, ചാടി ഇപ്പം ഇറങ്ങും. ഞാൻ ഗോതമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആഹാ, അത് കഴിക്കാൻ ഇറങ്ങാനായിട്ട് നോക്കുകയാണേ. കണ്ടില്ലേ കണ്ടില്ലേ, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ സത്യം പറഞ്ഞാൽ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഈ മയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും കേട്ടോ. കാരണം മയിൽ അങ്ങനെ നമ്മളെപ്പോഴും കാണുന്ന സാധനമല്ലല്ലോ, അതുകൊണ്ടാണ് നമുക്കിത്ര സന്തോഷം തോന്നുന്നത്. കണ്ടില്ലേ, ഭയങ്കര വെയിൽ. ഈ വെയിലിങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മയിലിനെ കാണാൻ പറ്റാത്തത്. കണ്ടില്ലേ കണ്ടില്ലേ. ശോ, ഇങ്ങനെ മാറി നിൽക്കല്ലേ. അയാൾ കണ്ടു, ഞാനിട്ട ഗോതമ്പ് കണ്ടു, പക്ഷേ പുള്ളിക്കിറങ്ങി വരാൻ വയ്യ. ഞങ്ങളുടെ കറിവേപ്പിലയൊക്കെ കൊത്തി തിന്നുവാണെന്ന് തോന്നുന്നു. കണ്ടോ? അയ്യോ അയ്യോ, വീണ് പോവണ്ട കേട്ടോ. കണ്ടില്ലേ, വന്നേ, താഴേക്ക് വന്നേ, ഞാൻ വച്ചു തന്ന ഗോതമ്പ് കഴിക്കടാ. ആഹാ, ഇപ്പൊ കണ്ടല്ലേ, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? കണ്ടു കണ്ടു.